ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വീഡ് മാറ്റാണ്. ഇത് വീഡ് മാറ്റ് ലേ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മളിന്നിപ്പോൾ കാണിക്കുന്നത്. വീഡ് മാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുറ്റങ്ങളിൽ, പറമ്പുകളിലൊക്കെ കളകൾ പിടിക്കാതിരിക്കാൻ, ധാരാളം കളകൾ വരുന്ന സ്ഥലങ്ങൾ എപ്പോഴും നമ്മൾ പറിച്ച് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ ഈ വീഡ് മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കളകളെ നന്നായിട്ട് നിയന്ത്രിക്കാനാവും. അതുപോലെ ഒരു 3-4 വർഷത്തോളം നിലനിൽക്കുന്ന ഷീറ്റാണ് ഈ വീഡ് മാറ്റ് എന്ന് പറയുന്നത്. ഇത് 70 GSM 90 GSM എന്നുള്ള രീതിയിലാണ് ഇത് ലഭിക്കുന്നത്. ഇത് നമുക്ക് വാങ്ങി മുറ്റത്തിട്ട് കഴിഞ്ഞാൽ, ഇതുപോലെ ലേ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കളകൾ വരാതെ സംരക്ഷിക്കാനും അതുപോലെ നമ്മൾ മറ്റു ചെടികൾ നല്ല രീതിയിൽ നമ്മൾക്ക് വെക്കാനുമായിട്ട് സാധിക്കും. ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരു കൃഷി ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ഈ വീഡ് മാറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ തടങ്ങൾ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനും പറ്റും. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു ഭംഗി തോന്നുന്ന രീതിയിൽ, അതായത് കളകളൊട്ടും തന്നെ ഇല്ലാതെ വൃത്തിയായിട്ട് നമ്മളുടെ പറമ്പുകളെ സൂക്ഷിക്കാനായിട്ട്, നമ്മുടെ കൃഷിയിടങ്ങൾ സൂക്ഷിക്കാനായിട്ട് ഈ വീഡ് മാറ്റ് ലേ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. കളകളുടെ ശല്യം മൂലം കൃഷി ഉപേക്ഷിച്ച ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ വീഡ് മാറ്റ് കൃഷി. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഓക്കെ.